ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഞ്ജുവും അരവിന്ദാക്ഷൻ സാറും ബിജുകുട്ടനും കൂടി മയക്കുമരുന്ന് ഉപയോഗിച്ചവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആ റൂമിൻ്റെ തൊട്ടരികിൽ തന്നെയാണ് മഹിമയും അഭിയും ഉള്ളത്. അങ്ങനെ മഞ്ജുവിന് ആ റൂം കൂടി പരിശോധിക്കണം എന്ന് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ആ റൂമിൻ്റെ ലോക്ക് തുറക്കുന്ന സമയത്താണ് അരവിന്ദാക്ഷൻ സാറ് വന്ന് പറയുന്നത്, മഞ്ജു നീ എന്താ ഇവിടെ നിൽക്കുന്നത്? നമുക്ക് എത്രയും പെട്ടെന്ന് ഇവരെ കൊണ്ടുപോയി പരിശോധന നടത്തണം എന്ന് പറഞ്ഞ് അരവിന്ദാക്ഷൻ സാറ് മഞ്ജുവിനെയും കൂട്ടി പോവുകയാണ് കേട്ടോ.
ഇവരെ
അപ്പോൾ ഈ സമയത്ത് അഭിയാണെങ്കിലോ കതകിൽ ചാരി നിന്ന് ഈ കതകിലെങ്ങാനും മുട്ടുമോ എന്ന് പേടിച്ച് ചെവിയോർത്ത് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും മഹിമയ്ക്ക് ബോധം വരികയാണ് കേട്ടോ. അങ്ങനെ മഹിമ കണ്ണു തുറന്നു എന്ന് കണ്ടതോടുകൂടി അഭി മഹിമയുടെ അടുത്തേക്ക് അങ്ങ് ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് മഹിമ ഒച്ചയെടുക്കാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേക്കും അഭി മഹിമയുടെ വായങ്ങ് പൊത്തിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ ഇങ്ങനെ ഒച്ചയുണ്ടാക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് മഞ്ജു കേൾക്കുമോ എന്ന് പേടിയോട് കൂടി അഭി വായ മൊത്തം പൊത്തിപ്പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും മഞ്ജുവും അരവിന്ദാക്ഷൻ സാറും അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ അഭിയുടെ കൈ അങ്ങ് കടിക്കുകയാണ്. എന്നിട്ട് ബാത്റൂമിലേക്ക് അങ്ങ് ഓടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് കതകങ്ങ് കുറ്റിയിടുകയാണ്. അപ്പോൾ അഭിയും പുറകെ ഓടുകയാണ്. എന്നിട്ട് അഭി കുറേ തട്ടി വിളിക്കുകയാണ്, മഹിമ നീ ഇതൊക്കെ തുറക്കുന്നുണ്ടോ? അല്ല എന്നുണ്ടെങ്കിൽ നീ എത്ര നേരം അതിനുള്ളിൽ ഇരിക്കും? അതിലും ഭേദം നീ പുറത്തേക്ക് വായോ, നല്ല കുട്ടിയായിട്ട് വായോ. ഈ കതക് എനിക്ക് ചവിട്ടി പൊളിക്കാനൊക്കെ അറിയാം, പക്ഷേ നിനക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് പേടിച്ചിട്ടാണ് നീ ഇത് തുറക്ക് എന്ന് വീണ്ടും അഭി പറയുകയാണ് കേട്ടോ.
എനിക്ക്
അപ്പോഴത്തേക്കും അവിടെ ഇരിക്കുന്ന ഒരു ബ്ലേഡ് എടുത്ത് മഹിമ കയ്യിലെ ഞരമ്പങ്ങ് മുറിക്കുകയാണ്. അങ്ങനെ അഭിയാണെങ്കിലോ ആ സമയത്ത് തട്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിപിൻ വിളിക്കുന്നത്. അപ്പോൾ വിപിൻ്റെ കോള് വരുന്ന സമയത്ത് ഇവനെ കൊണ്ട് വല്ലാത്തൊരു ശല്യമായി എന്ന് പറഞ്ഞും കൊണ്ട് ആ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് വിപിൻ പറയുകയാണ്, ഇനി നീ പേടിക്കണ്ട, പോലീസുകാരൊക്കെ പോയിട്ടുണ്ട് എന്ന ധൈര്യത്തിൽ നീ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ അഭിക്കൊരു ആശ്വാസമാവുകയാണ് കേട്ടോ. അങ്ങനെ അഭി കതകങ്ങ് ചവിട്ടി പൊളിക്കുകയാണ്.
അപ്പോൾ
അപ്പോഴത്തേക്കും മഹിമ കയ്യിലെ ഞരമ്പ് മുറിച്ച് ബോധമില്ലാതെ അവിടെ ഇരിക്കുകയായിരിക്കും കേട്ടോ. അങ്ങനെ ബ്ലഡിൽ കുളിച്ച മഹിമയെ കാണുന്ന സമയത്ത് അഭി ആകങ്ങ് പേടിക്കുകയാണ്. അങ്ങനെ അഭി മഹിമ മഹിമയുടെ മൂക്കിൻ്റെ അവിടെ വിരൽ വെച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്വാസം എടുക്കുന്നില്ല എന്ന് കാണുന്ന സമയത്ത് അഭി ആകങ്ങ് പേടിച്ചു പോവുകയാണ്. മഹിമ മരിച്ചു എന്ന് തന്നെയാണ് കേട്ടോ അഭി വിശ്വസിക്കുന്നുണ്ടാവുക. ഈ സമയം താഴേക്കെത്തിയ മഞ്ജുവും അരവിന്ദാക്ഷ സാറും ബിജുക്കുട്ടനും കൂടി ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചവരെ കൊണ്ടുപോവാൻ നിൽക്കുകയാണ്. അപ്പോൾ മഞ്ജുവിൻ്റെ ഒപ്പം തന്നെ ആ ചേച്ചി കൂടി ഉണ്ടാവും കേട്ടോ. അവിടെ ക്ലീൻ ചെയ്യുന്ന ചേച്ചി ഉണ്ടാവും. അങ്ങനെ സുരേഷിനെ ഭീഷണിപ്പെടുത്തി മഞ്ജു സംസാരിക്കുകയാണ്. ഈ ലോഡ്ജ് മൊത്തത്തിൽ ഞങ്ങൾ പരിശോധിക്കുകയാണ് വേണ്ടത്, ഇവിടെ വേറെന്തെങ്കിലും ഉടായിപ്പ് നടക്കുന്നുണ്ടോടാ എന്ന് ചോദിക്കുമ്പോൾ സുരേഷ് പേടിച്ചുകൊണ്ട് പറയുകയാണ്, ഏ ഇല്ല സാറ്, ഇവിടെ ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, വേണമെങ്കിൽ സാറിന് പരിശോധിക്കാം, എങ്കിൽ ഞങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിച്ചതിൻ്റെ തൊട്ടടുത്തുള്ള റൂമൊന്ന് ഞങ്ങൾക്ക് പരിശോധിക്കണം എന്ന് പറയട്ടോ. അതിനെന്താ സാറ് ഞങ്ങളെ കൂടെ വന്നോളൂ, ഞങ്ങൾ പരിശോധിക്കാൻ സമ്മതിക്കാം എന്ന് പറഞ്ഞ് ഒപ്പം തന്നെ പോവുകയാണ്. അങ്ങനെ മഞ്ജുവും സുരേഷും ആ ചേച്ചിയും കൂടി ആ റൂം പരിശോധിക്കാൻ വേണ്ടി അങ്ങ് പോകുന്ന ആ സമയത്താണ് അപ്പോൾ ബിജു ബിജുക്കുട്ടൻ വന്ന് പറയുന്നത് മഞ്ജു അരവിന്ദാക്ഷ സാറ് വിളിക്കുന്നുണ്ട്, പെട്ടെന്ന് അവരുമായിട്ട് പോവണമെന്നാണ് പറഞ്ഞത് എന്ന് പറയട്ടോ.
കുട്ട
അപ്പോൾ സുരേഷ് ഒന്ന് ആശ്വാസപ്പെടുകയാണ്, ആവോ രക്ഷപ്പെട്ടു, ഇനിയെങ്ങാനും അവരുടെ റൂം കൂടി പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ പെൺവാണിഭ കൂടി ഉണ്ട് എന്ന് അറിഞ്ഞാൽ ഈ ഹോട്ടൽ പിന്നെ അടച്ചു പൂട്ടേണ്ടി വരുമെന്നാണ് കേട്ടോ സുരേഷ് ആ സമയത്ത് ചിന്തിക്കുന്നത്. അങ്ങനെ മഞ്ജു അവിടെ നിന്ന് പോകുന്ന സമയത്ത് ആ ചേച്ചിക്ക് കോണ്ടാക്ട് നമ്പർ കൊടുക്കുകയാണ് കേട്ടോ.
ചേച്ചി
ഇവിടെ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് അറിഞ്ഞാൽ എന്നെ വിളിച്ചാൽ മതി, പിന്നെ നിങ്ങൾ ഞങ്ങളോട് ഇക്കാര്യം വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങളുടെ ജോലി എങ്ങാനും ഇവൻ തെറിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഞങ്ങളെ വിളിച്ചാൽ മതി, ഇവനെ തൂക്കിയെടുത്ത് സെല്ലിനകത്തിട്ട് രണ്ട് ഇടി കൊടുത്തോളാം, പിന്നെ ഇവൻ്റെ ഈ ഹോട്ടൽ പോലും ഇവിടെ കാണില്ല, അത് ഞങ്ങൾ പൂട്ടിക്കുകയും ചെയ്തോളാം എന്ന് പറയട്ടോ. അപ്പോൾ സുരേഷ് പറയാണ്, ഏയ് ഇല്ല സാറേ, ഞാനൊന്നും ചെയ്യില്ല, ഈ ചേച്ചിയെ ഞാൻ കാണുന്നത് എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെയാണ് എന്ന് പറയുമ്പോൾ എൻ്റെ സ്വന്തം അനിയനാണെങ്കിൽ ഇവനെ ഞാൻ പാഷാണം കൊടുത്ത് കൊന്നേനെ, അത്രയ്ക്ക് വൃത്തികെട്ടവനാണ് സാറേ ഇവൻ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ സുരേഷ് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ മഞ്ജു പോയി കഴിഞ്ഞ ശേഷം ചേച്ചിയും അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അഭി പേടിച്ച് വരണ്ടോണ്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ അഭി ഒന്നും മിണ്ടാതെ പോകുന്ന സമയത്ത് സുരേഷ് ചോദിക്കുകയാണ്, അല്ലടാ നീ എവിടേക്കാണ് പോകുന്നത്? എനിക്ക് തരാനുള്ള പൈസയും തരണം, അത് കഴിഞ്ഞ് ആ പെൺകുട്ടിയെയും ഞാൻ ചോദിച്ചതാണല്ലോ എന്ന് പറയുമ്പോൾ പൈസയൊക്കെ നിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം, പെൺകുട്ടിയല്ലേ നിനക്ക് വേണ്ട, അവൾ ആ റൂമിലിട്ട് പോയി നോക്ക് എന്ന് പറയാണ്. അങ്ങനെ പവിത്ര സന്തോഷത്തോടു കൂടി റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ അഭി നേരെ വിപിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് വിപിൻ പറയണേ, നീ എന്താ ഇത്ര പെട്ടെന്ന് ഇറങ്ങി വന്നത് എന്ന് ചോദിക്കുമ്പോൾ വാ വണ്ടി എടുക്ക് നമുക്ക് പോവാമെന്ന് പറയുമ്പോൾ അതെന്താടാ നീ അങ്ങനെ പറയുന്നത്, നിൻ്റെ കാര്യം കഴിഞ്ഞപ്പോൾ പിന്നെ എന്നെ കൈ ഒഴിയുകയാണോ, ഞാനൊന്നും വരുന്നില്ല, നീ എന്താ ഇങ്ങനെ ധൃതി വെക്കുന്നത്, നീ അല്ലെങ്കിലും ചതിക്കുമെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ നീ കാര്യം പറഞ്ഞത് കേക്ക്, ഇവിടെ നിൽക്കുന്നത് അപകടമാണ്, എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്നും പോവണം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുക കേട്ടോ. മഹിമ ആത്മഹത്യ ചെയ്തു എന്ന് പറയട്ടോ. എന്ത് എന്നങ്ങ് പറഞ്ഞ് ഞെട്ടലോട് കൂടിയിട്ടാണ് കേട്ടോ വിപിൻ അത് കേൾക്കുന്നത്. അതെ, അവൾ ആത്മഹത്യ ചെയ്തു, ഇപ്പോൾ അവൾ മരിച്ചു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, അവൾക്ക് ശ്വാസമൊന്നുമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും രക്ഷപ്പെടണം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഇപ്പം തന്നെ പോലീസുകാർ പിടിക്കുമെന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ വിപിൻ ആകെ അങ്ങ് പേടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കാറെടുത്ത് അവിടെ നിന്നും പോവുകയാണ്. അപ്പോഴത്തേക്കും സുരേഷ് ആ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെയൊക്കെ നോക്കുമ്പോൾ കാണുന്നില്ല എന്ന് കാണുമ്പോൾ ബാത്റൂമിൻ്റെ അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് സുരേഷ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് സ്വയം, ആ ഇതെന്താ ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുകയാണോ എന്ന് പറഞ്ഞ് ആ കതകങ്ങ് തുറന്നതോടുകൂടി മഹിമ ആത്മഹത്യ ചെയ്ത് കിടക്കുന്നത് കാണുമ്പോൾ സുരേഷ് ആകെ അങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ. എന്നിട്ട് പേടിച്ച് വെപ്രാളം പിടിച്ച് ആ റൂമിൽ നിന്ന് ഓടിപ്പോവുകയാണ്. അങ്ങനെ സുരേഷിൻ്റെ പരിഭ്രമവും വെപ്രാളവും കാണുന്ന സമയത്ത് ആ ചേച്ചി അവിടെ നിന്നും ക്ലീൻ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഇതെന്താ ഇവൻ ഇങ്ങനെ ഓടുന്നത്, എന്ത് പറ്റി, ആ റൂമിൽ എന്താണ് ഉള്ളത് എന്നും കരുതിയിട്ട് നേരെ ആ റൂമിലേക്ക് കയറുകയാണ്. എന്നിട്ട് ആ ചേച്ചി അവിടേക്ക് നോക്കുന്ന സമയത്ത് ആരെയും കാണുന്നില്ല എന്ന് കാണുമ്പോൾ ബാത്റൂമിൻ്റെ അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴാണ് മഹിമ അവിടെ ആത്മഹത്യ ചെയ്ത് കിടക്കുന്നത് കാണുന്നത്. അതോടുകൂടി ആ ചേച്ചി ആകെ ടെൻഷനായിട്ട് മഹിമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മോളെ മോളെ എന്ന് പറഞ്ഞ് തട്ടി വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും ആ ചേച്ചി ഒരു ആംബുലൻസ് വിളിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പവിത്രം ഹോട്ടലിലേക്ക് നിങ്ങൾ വരണം, ഒരു കുട്ടിയുടെ നില ഗുരുതരമാണ്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്നിട്ട് ആംബുലൻസ് വരികയാണ് കേട്ടോ. പിന്നീട് ഹോസ്പിറ്റലിലേക്ക് ആ ചേച്ചിയും മഹിമയും കൂടി എത്തുകയാണ്.
മഹിമ
എന്നിട്ട് മഹിമയെ ഐ സിയുവിനകത്താക്കുകയാണ്. കാരണം ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ട്, ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത് മഹാഭാഗ്യമെന്നൊക്കെ ഡോക്ടർ ആ സമയത്ത് പറയുകയാണ്.
ജീവ
അപ്പോഴത്തേക്കും ഡോക്ടർക്ക് മഹിമയുടെ ഈ ചേച്ചി മഞ്ജു ആണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ നേരെ സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ് കേട്ടോ, മഞ്ജുവിൻ്റെ ഫോണിലേക്ക്. ഈ സമയം അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും മഞ്ജുവും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ പിടിച്ചോണ്ട് പോയ മയക്കുമരുന്ന് പ്രതികളെ അവർ ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആയിരത്തൊന്ന് ഏത്തമിടിപ്പിക്കുകയാണ്, അതാണ് അവർക്ക് കൊടുക്കുന്ന ശിക്ഷ. അപ്പോൾ ബിജുക്കുട്ടൻ പറയുകയാണ്, ഇതെന്താ സാറേ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയാണ്, ഇങ്ങനെയാവുമ്പോൾ നമുക്കും വലിയ പണിയില്ല, ഇവരാവുമ്പോൾ ഇത് മുടങ്ങാതെ അങ്ങ് ചെയ്തോളും, അപ്പോൾ ഇവരെ കൊണ്ട് ആയിരത്തൊന്ന് ഏത്തമിടിപ്പിക്കണം, അതാണ് ഇവർക്ക് കൊടുക്കാനുള്ള ശിക്ഷ എന്ന് പറയാണ്. അപ്പോഴാണ് മഞ്ജുവിൻ്റെ ഫോണിലേക്ക് ഈ ഡോക്ടർ വിളിക്കുന്നത്. അപ്പോൾ ഹോസ്പിറ്റലാണ് മഹിമ എന്നുള്ളത് ആ ഒരു ന്യൂസ് കേട്ടതോടുകൂടി മഞ്ജു ആകെ ഷോക്കാവുകയാണ്. എന്നിട്ട് ഏത് ഹോസ്പിറ്റലാണ് എന്നൊക്കെ ചോദിച്ചറിഞ്ഞ് മഞ്ജു അവിടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് ചോദിക്കുകയാണ്, എന്താണ് മഞ്ജു എന്ന് ചോദിക്കുമ്പോൾ മഹിമ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറയട്ടോ. ബിജുക്കുട്ടൻ ചോദിക്കുക, അതെന്താ മഹിമയ്ക്ക് ഈ കല്യാണത്തിനോട് ഇഷ്ടമുണ്ടായിരുന്നില്ലേ, എന്തിനാണ് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണേ, എന്താ ബിജുക്കുട്ട ഈ സമയത്താണോ ഇങ്ങനെയൊക്കെ ചോദിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയാണ്, അല്ല എനിക്കും തോന്നാറുണ്ട് ഇങ്ങനെ പല കേസുകളിലും ഞാനും ഇങ്ങനെ സംശയിക്കാറുണ്ട്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവണമെന്ന് പറയട്ടോ.
എനിക്ക്
അങ്ങനെ ബിജുക്കുട്ടനോട് ഹോസ്പിറ്റലിലേക്ക് മഞ്ജുവിനെ ആക്കി കൊടുക്കാൻ പറയുകയാണ്. എന്നിട്ട് മഞ്ജു ടെൻഷനോട് കൂടി അവിടേക്ക് ചെല്ലുന്ന സമയത്ത് ഡോക്ടറൊക്കെ അവിടെ ഐ സിയുവിന് പുറത്ത് ഇങ്ങനെ വരികയാവട്ടോ. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് മഹിമയ്ക്ക് എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ബ്ലഡ് അധികം പോയിട്ടുണ്ട്, അതുകൊണ്ട് ബ്ലഡ് കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ എൻ്റെ മഹിമയെ രക്ഷിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് എന്ന് ഡോക്ടറോട് പറയുമ്പോൾ എന്നോടല്ല നന്ദി പറയേണ്ടത്, കൃത്യസമയത്ത് ഈ ചേച്ചിയാണ് ഇവിടേക്ക് കൊണ്ടുവന്നത് മഹിമയെ, ഇവരോടാണ് നന്ദി പറയേണ്ടത് എന്ന് പറയുമ്പോൾ മഞ്ജു ആ ചേച്ചിയുടെ മുന്നിൽ തൊഴുതുകൊണ്ട് നന്ദി പറയുകയാണ് കേട്ടോ.
എന്റെ
ജീവനാണ് ആ അകത്ത് കിടക്കുന്നത്, ഒരുപാട് നന്ദിയുണ്ട് ചേച്ചിയോട്, എൻ്റെ മരണം വരെയും ഈ നന്ദി ഞാൻ ഒരിക്കലും മറക്കുകയില്ല എന്നൊക്കെ പറയുമ്പോൾ എന്നോട് നന്ദിയൊന്നും പറയേണ്ട മോളെ, ഞാൻ ആരും ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുന്നത് കണ്ടാൽ ഞാൻ അവരെ രക്ഷപ്പെടുത്താൻ തന്നെയാണ് ശ്രമിക്കുകയുള്ളൂ. ഈ കുട്ടിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരായവർ ആരാണെങ്കിലും അവരെ എത്രയും പെട്ടെന്ന് ചെയ്യണം മോളെ, അതാണ് നീ ചെയ്യേണ്ടത്.
അറസ്റ്റ്
കാരണം ആ കുട്ടിയെ അത്രമാത്രം അധികം ബുദ്ധിമുട്ടിച്ചിട്ടാവുമല്ലോ അത് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ ശ്രമിച്ചത്, അവരെ വെറുതെ വിടരുത് മോളെ എന്ന് പറയട്ടോ. അങ്ങനെ ആ സുരേഷ് ആ ഫ്രണ്ട്സുകളാണ് ആ റൂമിലുണ്ടായിരുന്നത്.
അവൻ്റെ
അവനോട് ചോദിച്ചാൽ ആരാണെന്നുള്ളതൊക്കെ അറിയാൻ കഴിയും. സുരേഷിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവൻ്റെ വണ്ടി നമ്പറും എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയട്ടോ. മയക്കുമരുന്ന് പ്രതികളെ പിടിച്ച തൊട്ട് റൂമിൽ തന്നെയായിരുന്നു ഇവരും ഉണ്ടായിരുന്നത്. ആ രണ്ട് ആൺപിള്ളേരെ കണ്ടാലും അവരൊരു വശപ്പശക് തന്നെയായിരുന്നു എന്ന് ചേച്ചി പറയട്ടോ. ആ സമയത്ത് മഞ്ജു ആ റൂമിലേക്ക് കയറാൻ വേണ്ടി നിന്നതും അത് തുറക്കാൻ വേണ്ടി നോക്കിയതിനെ കുറിച്ചൊക്കെ മഞ്ജു സങ്കടപ്പെട്ട് ആലോചിക്കുകയാണ്. എന്നിട്ട് മഞ്ജു പറയുകയാണ്, എനിക്ക് ആ റൂം തുറക്കാൻ തോന്നിയിരുന്നെങ്കിൽ, ആ റൂം പരിശോധിക്കാൻ തോന്നിയിരുന്നെങ്കിൽ എൻ്റെ മഹിമയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്ന് കരഞ്ഞുകൊണ്ട് മഞ്ജു ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നിട്ട് മഞ്ജു ഡോക്ടറോട് പറയുകയാണ്, ഡോക്ടർ ഇത് കേസാക്കാതിരുന്നൂടെ, എൻ്റെ മഹിമയുടെ ഭാവിക്ക് അത് ദോഷമാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഡോക്ടർ പറയണേ, ഞാൻ ഇതുവരെയും സത്യസന്ധമായിട്ടാണ് ജോലി ചെയ്തിട്ടുള്ളൂ, മഹിമ നല്ലൊരു ഡോക്ടറാകുമെന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്, അതുകൊണ്ട് ഇത്തവണത്തേക്ക് ഞാൻ ഇത് ക്ഷമിക്കുന്നു, കേസൊന്നും കൊടുക്കാൻ പോകുന്നില്ല എന്ന് പറയാണ്.
ഞാൻ
അപ്പോഴത്തേക്കും മുകുന്ദൻ ഈ വിവരം അറിഞ്ഞ് ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ബ്ലഡ് ഒരുപാട് പോയത് കൊണ്ട് ബ്ലഡ് കൊടുക്കണമെന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു പറയണ്, ഞാൻ കൊടുത്തോളാം എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയാണ്, ഈ അവസ്ഥയിൽ മഞ്ജു കൊടുക്കണ്ട എന്ന് പറയട്ടോ.
മുഖ
അപ്പോൾ ഡോക്ടർ പറയണ്, മഞ്ജു ഗർഭിണിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയാണ്. അപ്പോൾ മുകുന്ദൻ പറയണ്, ഞാൻ തന്നെ കൊടുത്തോളാം, എൻ്റെയും മഹിമയുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണ്, എനിക്ക് മഹിമ ഇതുപോലെ ബ്ലഡ് തന്ന് സഹായിച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ. പക്ഷെ മഹിമയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്ന് പറയാണ്.
ഞാൻ
അങ്ങനെ മുകുന്ദൻ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി താഴേക്ക് പോവുകയാണ്. ഈ സമയം അബിയും വിപിനും കൂടി വെപ്രാളം പിടിച്ചുകൊണ്ട് വേറൊരു സ്ഥലത്ത് പോയിട്ട് ആലോചിക്കാൻ കേട്ടോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, മഹിമയുടെ മരണം അതിപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് ഇവിടെ നിന്നും നാട് വിടണം, ഞാനെന്തായാലും പോകുകയാണ്, ഞാൻ കാനഡയിലേക്ക് പോവുകയാണ്, പിന്നെ എൻ്റെ കാര്യം സേഫാണ് എന്ന് പറയുമ്പോൾ വിപിൻ പറയണേ, എന്ന് എന്നെ കൂടി കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ.
അബി
അപ്പോൾ വിപിന് കാര്യം മനസ്സിലാവുകയാണ്, ഇവൻ സ്വന്തം കാര്യം നോക്കുന്നവൻ തന്നെയാണ്, ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇവനെ ഞാൻ ഒറ്റിക്കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് വിപിൻ ആ സമയത്ത് മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വിപിൻ ചോദിക്കുകയാണ്, ആ എങ്കിൽ വേണ്ട, ഞാൻ വേറെന്തെങ്കിലും വഴി കണ്ടോളാം, ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മുങ്ങാനുള്ള പരിപാടി ഞാനും നോക്കിക്കോളാം.
എന്നിട്ട്
എന്നിട്ട് അബി വിപിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന സമയത്ത് വിപിൻ അങ്ങ് ദേഷ്യം വന്നിട്ട് അബിയുടെ കോളറയിൽ കയറി പിടിക്കുകയാണ് കേട്ടോ.
നീ നീ കാരണമാണ് ഇങ്ങനെയൊക്കെ വന്നത് എന്ന് പറയുമ്പോൾ നീ കാരണമാണ്, അല്ലാതെ ഞാൻ കാരണമൊന്നുമല്ല. നിന്നോട് ഞാൻ പറഞ്ഞതാണ് അതിൽ ക്ലോറോഫോം കറക്റ്റ് ഡോസിന് ഒഴിക്കണമെന്ന്, പക്ഷേ നീ അത് ശ്രദ്ധിച്ചില്ല. നീ ആർത്തി പിടിച്ചതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിച്ചത്. അല്ല എന്നുണ്ടെങ്കിൽ മഹിമ നാല് മണിക്കൂർ നേരത്തെങ്കിലും ബോധം കെട്ട് കിടന്നേനെ, എങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നിരുന്നില്ല എന്ന് അഭി പറഞ്ഞ് വിപിനെ കുറ്റപ്പെടുത്തുകയാണ്.
അപ്പോൾ
വിപിൻ പറയണേ, ഇനിയിപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മുങ്ങാനുള്ള പരിപാടി നോക്കാം. ഇപ്പം തന്നെ ഒന്നും അവർ കേസെടുക്കാനൊന്നും സാധ്യതയില്ല. കാരണം കേസും കാര്യങ്ങളൊക്കെ അന്വേഷണമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് മഹിമയ്ക്ക് തന്നെയല്ലേ നാണക്കേടും അവരുടെ കുടുംബത്തിനുമാണ് നാണക്കേട്. അതുകൊണ്ട് കേസാവാനൊന്നും സാധ്യതയില്ല. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഓടിപ്പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിപിൻ്റെയും അബിയുടെയും വിചാരം മഹിമ മരിച്ചു എന്ന് തന്നെയാണ്. മഹിമ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് അവർ അറിയുന്നില്ല. അടുത്ത എപ്പിസോഡിൽ മഹിമയുടെ ഈ അവസ്ഥ അറിഞ്ഞ് ഗിരിയും സ്വപ്നയൊക്കെ ഇനി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വപ്ന മഹിമയെ മോശമായിട്ട് സംസാരിക്കുകയാണ്. എന്തിനാണ് അവൾ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്? അവളെ കണ്ടാൽ തന്നെ അറിയാം ആളൊരു വശപ്പശകാണെങ്കിൽ, അല്ലെങ്കിൽ പവിത്രം ഹോട്ടലിലേക്കൊക്കെ ഇവൾ എന്തിനാണ് പോയത്? അതൊക്കെ വൃത്തികെട്ട ഹോട്ടലാണല്ലോ. ഇത് അറിഞ്ഞുകൊണ്ട് അവൾ അവിടേക്ക് പോകുന്നതെന്തിനാ? അവളുടെ സ്വഭാവം എനിക്ക് അപ്പോഴേ തോന്നിയിട്ടുണ്ട് അവൾ ആള് ശരിയല്ല എന്ന് എന്നൊക്കെ മഹിമയെക്കുറിച്ച് കുറ്റം പറയുകയാണ് കേട്ടോ. അതും മഞ്ജുവിനോട്. അപ്പോഴത്തേക്കും മഞ്ജുവിനങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് മഞ്ജു സ്വപ്നയുടെ കഴുത്ത് കയറിയിട്ട് അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കഴുത്ത് അമർത്തി പിടിച്ചിട്ട് പറയുകയാണ്, എന്താടി നീ എൻ്റെ അനിയത്തെക്കുറിച്ച് വേണ്ടാത്തത് പറയുന്നത്? എൻ്റെ അനിയത്തി അത്തരത്തിലൊരു പെൺകുട്ടിയല്ല, നിന്റെ പോലെ വൃത്തികെട്ട മനസ്സും അവൾക്കില്ല എന്ന് പറഞ്ഞ് മഞ്ജുവിൻ്റെ അടുത്ത് നിന്നും സ്വപ്നയ്ക്ക് കണക്കിന് കേൾക്കുകയാണ്.
പറഞ്ഞ്
മഹിമയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിൻ്റെ വിഷമവും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ ആ ഒരു വിഷമത്തോടു കൂടി സങ്കടപ്പെട്ട് മഞ്ജു നിൽക്കുന്ന സമയത്താണ് സ്വപ്ന എരിപിരി കയറ്റി ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ മഞ്ജുവിന് ദേഷ്യം പിടിച്ച് സ്വപ്നയെ ആട്ടി ഓടിക്കുന്നത്. അപ്പോഴത്തേക്കും ഗിരിയൊക്കെ അവിടെ വന്ന് സംസാരിക്കുകയാണ്, എന്തിനാവും മഹിമ ഇങ്ങനെ ഒരു അവസ്ഥ ചെയ്തത്, എന്തിനാവും ഇങ്ങനെ ചെയ്തത്, എന്ത് വിഷമമുണ്ടെങ്കിലും നമ്മളോട് തുറന്നു പറഞ്ഞാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനി സുരകുന്ദനും ഗിരിയും കൂടി സുരേഷിനെ തപ്പിപ്പിടിക്കുകയാണ്.
മുഖ
എന്നിട്ട് സുരേഷിന് കണക്കിന് കൊടുക്കുകയാണ് കേട്ടോ. ആർക്ക് വേണ്ടിയിട്ടാണ് മഹിമ അവിടേക്ക് വന്നത്? നിന്റെ രണ്ട് ഫ്രണ്ട്സുകൾക്ക് വേണ്ടിയിട്ടാണ് മഹിമയെ ആ റൂമിലേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു. മര്യാദയ്ക്ക് പേര് പറഞ്ഞോ എന്ന് പറഞ്ഞ ശേഷം അബിയുടെ പേരും വിപിൻ്റെ പേരും അങ്ങ് പറയുകയാണ് കേട്ടോ. അതോടുകൂടി അവർക്ക് കാര്യം മനസ്സിലാവുകയാണ്, ഇവർ തന്നെയാണ് ഇതിന് കാരണം എന്നുള്ളതും. മഹിമയെ ക്ലോറോഫോം മണപ്പിച്ച ശേഷമാണ് ബോധമില്ലാത്ത അവസ്ഥയിലാണ് ഹോട്ടലിലേക്ക് കൊണ്ടുപോയത് എന്നുള്ള കാര്യമൊക്കെ ഗിരി അറിയുകയാണ്. മഞ്ജു ഗിരിയോട് പറയുകയാണ്, മഹിമ പോയതല്ല, മഹിമയെ ആരൊക്കെയോ ചേർന്ന് ക്ലോറോഫോം മണപ്പിച്ച് കൊണ്ടുപോയതാണ് എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ആരാണെന്നുള്ളത് ഗിരിയും മുകുന്ദനും കൂടി അന്വേഷിച്ച് കണ്ടുപിടിക്കുകയാണ്. അങ്ങനെയാണ് സുരേഷിനെ അവർക്ക് കിട്ടുന്നത്. അങ്ങനെ സുരേഷിൻ്റെ വായിൽ നിന്നും തന്നെ അഭിയും വിപിനുമാണ് എന്നുള്ള സത്യം അറിയുകയാണ് കേട്ടോ. എന്നിട്ട് അഭിയാണെങ്കിലോ ഈ സമയത്ത് പോവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പോട് കൂടി ബൈക്കിൽ പോവുകയാണ്. രാത്രിയായിട്ടുണ്ടാവും ആ സമയത്ത്. അപ്പോഴാണ് വിപിൻ വിളിക്കുന്നത്. എന്നിട്ട് വിപിൻ ഒറ്റിക്കൊടുക്കാനുള്ള പരിപാടി ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് അഭിയോട് പറയുകയാണ്, നമുക്ക് ഒളിത്താമസമായിട്ട് നമുക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടാൻ ഒരു വഴി തെളിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സുകളാണ് ഏർപ്പാടാക്കിയിട്ടുള്ളത്. നമുക്ക് തൽക്കാലം ബാംഗ്ലൂരിലേക്ക് പോവാം, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞ് ഫോൺ വിളിക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ അഭിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്.
ഗിരിയെ
ഗിരിയെ വിളിച്ച് അഭി ഇന്ന സ്ഥലത്തുണ്ട് എന്നുള്ള കാര്യം വിളിച്ച് പറയുകയാണ് കേട്ടോ. അതോടുകൂടി ഗിരിയും മുകുന്ദനും കൂടി അവിടേക്ക് വരികയാണ്. അങ്ങനെ അഭിയുടെ ബൈക്ക് തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് അഭിക്ക് കണക്കിന് കൊടുക്കുകയാണ് മുകുന്ദൻ. മഹിമയോടുള്ള ആ ഒരു ഇഷ്ടം മുകുന്ദൻ ആ സമയത്ത് അങ്ങ് അങ്ങ് പുറത്ത് ചാടുകയാണ് കേട്ടോ.
അറിയാതെ
എന്നിട്ട് വക്കീലിൻ്റെ കയ്യിൽ നിന്നും അഭിക്ക് കണക്കിന് കിട്ടുന്നുണ്ട്. അങ്ങനെ അവിടെ കിടക്കുന്ന ഒരു വടിയെടുത്തൊക്കെ അഭിയെ തലങ്ങും വിലങ്ങും നന്നായിട്ട് തന്നെ വക്കീൽ അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ വക്കീലിൻ്റെ ആ പ്രകടനം ഗിരി ആസ്വദിച്ച് നിന്ന് കാണുകയാണ്. അപ്പോൾ ഗിരി ചിന്തിക്കുന്നുണ്ട്, മഹിമയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നതിന് കാരണം ഇവനാണെങ്കിൽ ഇവനെ അടിക്കാനുള്ള ഏറ്റവും അർഹതയും യോഗ്യതയും മുകുന്ദന് തന്നെയാണ്.
മനസ്സിൽ
അവൻ്റെ കൈയിൻ്റെ ചൂട് തന്നെയാണ് അവൻ അറിയേണ്ടത് എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്.
ഗിരി
അങ്ങനെ വക്കീലിൻ്റെ കയ്യിൽ നിന്നും അഭിക്ക് കണക്കിന് കിട്ടുകയാണ്. അങ്ങനെ അഭി ആകെ തളർന്ന് മരിക്കാറാവുന്നത് പോലെ ആവുകയാണ് കേട്ടോ. അത്രമാത്രം അധികം വക്കീല് അഭിയെ അടിക്കുന്നുണ്ട്. പോരാത്തതിന് ഇനി ഗിരിയുടെ കയ്യിൽ നിന്നും അഭിക്ക് കിട്ടുന്നുണ്ട്. ഇതോടുകൂടി വക്കീലിൻ്റെ കയ്യിൽ നിന്നും ഗിരിയുടെ കയ്യിൽ നിന്നും കിട്ടിയതോടുകൂടി ഇനി ഈ നാട്ടിൽ നിന്നെ കണ്ടുപോവരുത്, നിന്റെ കോളേജ് പഠനവും നിന്റെ ഡോക്ടറാവാനുള്ള മോഹവും ഇതോടുകൂടി അവസാനിപ്പിക്കണം. നീയൊക്കെ ഡോക്ടറായി കഴിഞ്ഞാൽ വരുന്ന രോഗികളുടെ കഷ്ടകാലമാണ്.
നിന്റെ അടുത്തേക്ക്
അതുകൊണ്ട് നീ ഒരിക്കലും ഇനി ഡോക്ടറാവാൻ പാടില്ല എന്നുള്ള താക്കീതൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ അഭിക്ക് ആ നാട് വിട്ടു പോവേണ്ട അവസ്ഥ വരികയാണ്. അങ്ങനെ അഭി ജീവനും കൊണ്ട് ആ നാട്ടിൽ നിന്നും പോവുകയാണ്. മഹിമയ്ക്ക് ഒരു കുഴപ്പവും കൂടാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്.
ജീവിത.